പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ അലി മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷഹബാൻ പകുതി കഴിഞ്ഞു. അനുഗ്രഹം പെയ്തിറങ്ങുന്ന ഒരുപാട് പുണ്യങ്ങളുടെ മാസമായ വിശുദ്ധ റമദാൻ അടുക്കുകയായി. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ക്ഷമയുടെയും സഹനത്തിൻ്റെയും മാസമാണ് റമദാൻ. അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ മാസത്തെ ഷഹർ സബുർ എന്നുകൂടെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ ക്ഷമിച്ചുകൊണ്ടും സഹിച്ചുകൊണ്ടും ഒരുപാട് ആരാധനകൾ ചെയ്തുകൊണ്ടും പരമാവധി പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ക്ഷമിക്കുക എന്നുള്ളതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കൂലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എല്ലാ അമലുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകും. ചില അമലുകൾക്ക് ഒരുപാട് ഉദാത്തമായ പ്രതിഫലങ്ങൾ നൽകും. 70ഉം 700ഉം അതിലധികം പ്രതിഫലം നൽകുന്ന ഒരുപാട് അമലുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് പാരായണം ചെയ്താൽ 10 കൂലി ലഭിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷമിക്കുക, ക്ഷമാശീലർക്ക് കണക്കില്ലാതെ പ്രതിഫലം നൽകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തത്. വിശുദ്ധ ഖുർആനിലെ 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിന്റെ 10-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. തീർച്ചയായിട്ടും ക്ഷമാശീലർക്ക്, സഹനശീലർക്ക് അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം കൊടുക്കുമെന്ന്. സഹോദരങ്ങളെ, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കണക്കില്ലാതെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം എന്താണ് ലഭിക്കാനുള്ളത്? അതുകൊണ്ട് തന്നെ പരമാവധി ക്ഷമിച്ചുകൊണ്ട്, സഹിച്ചുകൊണ്ട്, ക്ഷമാശീലരായിക്കൊണ്ട്, സഹനശീലരായിക്കൊണ്ട് നാം ഈ വിശുദ്ധ റംസാനിലും തുടർന്നുള്ള ഓരോ മാസങ്ങളിലും നാം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കേണ്ടതുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ എല്ലാ കാര്യങ്ങളും എല്ലാ നന്മകളും പരമാവധി ജീവിതത്തിൽ പകർത്തുവാനും ഒഴിവാക്കാൻ പറഞ്ഞതായ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ഏറ്റവും നല്ല ഒരു അടിമയായിക്കൊണ്ട് നമുക്ക് ഈ റമദാനിലും തുടർന്നുള്ള മാസങ്ങളിലും ജീവിക്കുവാനും മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ ജന്നത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.